ആലപ്പുഴയിൽ 60കാരിയെ സഹോദരൻ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി. ചെട്ടികാട് സ്വദേശി റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. റോസമ്മയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം വീടിന് പിൻവശത്ത് കുഴിച്ചിട്ട നിലയിലായിരുന്നു. ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്ന് സഹോദരൻ ബെന്നി പറഞ്ഞു. ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. rosamma രണ്ടാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിലെ എതിർപ്പാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു. മരണപ്പെട്ടു എന്ന് മനസ്സിലായതോടെ വീടിന്റെ പിൻഭാഗത്ത് കുഴിയെടുത്ത് മറവ് ചെയ്യുകയായിരുന്നു. ഈ മാസം 17-ാം തീയതി രാത്രിയാണ് സംഭവം. 18-ന് കാണാതെയായിട്ടും ആരും പോലീസിനെ അറിയിച്ചിരുന്നില്ല. മകൻ സാനു 20-ാം തീയതിയാണ് Alappuzha നോർത്തിൽ പരാതി കൊടുത്തത്. പിന്നീട് ബെന്നി തന്നെയാണ് കൊന്നു കുഴിച്ചുമൂടിയതെന്ന് ബന്ധുക്കളെ അറിയിച്ചു. News desk, Keralakaumudi.